സൂര്യ, ദോശ എടുക്കല്ലേ വിഷ്ണു? ദോശ എടുക്കട്ടോ. സൂര്യ, അനക്ക് ദോശ എടുത്താലോ? ദോശ ചുടല് കഴിഞ്ഞു. കഴിഞ്ഞു ദോശ. അപ്പൊ എന്താ സംഭവം പറയാ എനക്ക്? കുട്ടന് പുട്ട് തിന്നൂല, അപ്പൊ പുട്ടുണ്ടാക്കിയില്ല. എന്നാ പിന്നെ ദോശ ഉണ്ടാക്കരുത്. എന്നിട്ട് ദോശപ്പൊടിയൊക്കെ പീടികയിൽ പോയി കുട്ടികൾ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കി കൊടുത്ത് ചായ കൊടുത്തു. പത്തനയായപ്പോ ചായ കൊടുത്തു. അതെന്താ ലീസ്റ്റില്ലേ? ആ, ലീസ്റ്റൊക്കെ ആയിട്ടാ വന്നേ.
ഇത് കോഫിക്ക് ഇത്ര ആവും. ഇത് മറ്റേ മരത്തിന്റെ ആണല്ലേ, അതിന്റെ അത് എത്ര ആവും. അതിക്ക് ഷട്ടർ വരികയാണെങ്കിൽ 500-ഉം കൂടും.
ഇതിനായിട്ട് വന്ന ദോശ ഉണ്ടാക്കിയപ്പോൾ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കിയതാട്ടോ. മുട്ട ഒഴിച്ച് ഉള്ളി തക്കാളിയും വഴറ്റി മുട്ടൊക്കെ ഒഴിച്ച് നല്ലൊരു മുട്ടക്കറി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാ വിഷ്ണു, സൂര്യമോൾക്കൊരു ദോശ ഇട്ടിട്ടുള്ളൂ.
ഇക്കേതാ ഇതല്ലേ?
ആ, ഓള് എരിവുണ്ടോ അറിയില്ല, തിന്നു അവൻ കറി ഒഴിച്ചിട്ടുണ്ട്. ഇത് ഉള്ളിയൊക്കെ ഒഴിവാക്കുള്ളൂ, ഇനി വെറും കറി കൂട്ടി തിന്നുള്ളൂ. നമ്മളെ പണിക്കാരന്, അതായത് ചേച്ചീന്റെ മോനുണ്ടല്ലോ, പുട്ട് തിന്നൂല എന്ന് പറഞ്ഞു. അപ്പൊ പുട്ടും പേക്കുണ്ടായിരുന്നു. അപ്പൊ രാവിലെ എന്നാ പുട്ട് ഉണ്ടാക്കണ്ട, ഒന്നിച്ചൊരു കടി ഉണ്ടാക്കാൻ വിചാരിച്ച് ഞാൻ മക്കളെ പീടികയിൽ പറഞ്ഞയച്ചു. അങ്ങനെ ഒരു ദോശപ്പൊടി പാക്ക് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ദോശ ഉണ്ടാക്കിയതാ. ഓനക്ക് നേരത്തെ ചായ കൊടുത്തു കേട്ടോ, 10 മണിയായപ്പം കൊടുത്തു. മക്കള് വേറെ എന്തൊക്കെയാ ബിസ്ക്കറ്റ് എന്തൊക്കെയാ കഴിച്ചിട്ടുണ്ട്. എന്നാലും വിശപ്പ് മാറണമെങ്കിൽ ഇതുപോലെ എന്തേലും കുഞ്ഞ് കടി വേണ്ടേ. അതുകൊണ്ട് പിന്നെ ദോശപ്പൊടി കൊണ്ടുവന്ന് മക്കൾക്ക് ഇപ്പതാ പത്തര 11 മണിയായി. അപ്പൊ ചായയും കൊടുത്തു. മുട്ടക്കറി ഉണ്ടാക്കിയെന്ന്. മുട്ടക്കറി അത് മതി, അതൊരു കറിയൊന്നല്ലേ, വെള്ളല്ല. അപ്പൊ എളുപ്പമുള്ള ഓരോ പണികളാണ് മക്കളെ. ഇനി മീൻ ഉണ്ടാക്കാണ്ട് പച്ചമീൻ കൊണ്ടുവരാൻ പറഞ്ഞേന്നു. പണിക്കാരുണ്ടാകുമ്പോ പിന്നെ എന്തേലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. മീനൊക്കെ വാങ്ങിയിട്ട് കുറേ ദിവസമായി. അപ്പൊ ഓനക്ക് എന്തേലൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അങ്ങനെ നമ്മളെ വയറിങ്ങിന്റെ പണി നാളെ കഴിയും എന്ന് പറഞ്ഞു. നാളെ പണി ഇനി ഉണ്ടോ അറിയില്ല. നാളെ ഉത്രാടാണല്ലോ, അതുകൊണ്ട് പണി ഉണ്ടോ അറിയില്ല. ഉണ്ടെങ്കിൽ നാളത്തെ കൂടി പണി ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് അടപ്പുണ്ടാക്കണം, അടപ്പുണ്ടാക്കാനും കൂടെ ഉള്ളൂ. പിന്നെ ജനവാതിൽ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒക്കെ നടക്കുമല്ലോ ഒന്നും അറിയില്ല, ഒക്കെ പ്രതീക്ഷ ഉണ്ട്.
ആ ചൂടാ.
ചായപ്പ കൊണ്ടുവരാ.
ഇതിൽ കുറച്ച് വെള്ളം വേണം, കുറച്ച് വെള്ളം വേണം. ഈ വെള്ളം മതി. ഓക്കെ. പിന്നെ
ജിഷ്ണു അതാക്കണ ലേസ്റ്റാന്നാണ് ജനവാതിലിന്റെ.
അയ്യോ,
എന്താ ഞമ്മളിപ്പോ നിങ്ങളിപ്പോ എത്ര വിചാരിച്ചാണ്? 30 ഉറുപ്പ്യൊക്കെ അല്ലേ?
ആ
30ഉം 40ഒക്കെ അല്ലേ വിചാരിച്ചാണ്? ഒരു പ്രതീക്ഷ പറഞ്ഞാണ് എത്ര ആവും ഏകദേശം? ആ ഇപ്പൊ വരാ.
അങ്ങനൊക്കെ തന്നെ ഞാൻ കണക്കൂട്ടി. 30 40.
അത്രൊന്നുമില്ല.
ഏ
പണിക്കൂലി ഒക്കെ പാടാകുമ്പോത്തിനും, ആ പണിക്കൂലിയൊക്കെ വരുമ്പോത്തിനും 30 ഉറുപ്പ്യ ആകാവും.
ആ ആ
ചായയിൽ ഒന്നിച്ച് മധുരം ഇടലില്ല. അത് മധുരം ഇല്ലാതെ കുടിക്കണോരൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ.
നോക്കിയാ ഇതാണ് നമുക്ക്.
ആവശ്യക്കാർക്ക് അതൊക്കെ ആവശ്യക്കാർക്ക് വേണ്ടി മധുരം ഇട്ട് കൊടുക്കുക. സൂര്യമോള് കറി ചോദിച്ചാണ് കൊണ്ട് കൊടുക്കട്ടെ. ഇതെല്ലാം കണ്ട ആരും ഒന്നും പറയില്ലേ, ഒറ്റക്കുള്ള പോരാട്ടം. അപ്പൊ ഇങ്ങനെ കവിഞ്ഞ് വൃത്തിയാക്കണം, ഓരോ തലക്കുന്ന് വൃത്തിയാക്കും. കുറച്ച് പാത്രം കഴുകി വെച്ചിരുന്നു, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. ഇനി കറി ഉണ്ടാക്കാണ്ട്, കറി ഉണ്ടാക്കിയിട്ടില്ല.
ആ ചിന്നൊക്കെ എന്നാ വാ പറഞ്ഞാ വരികന്നോ? ചിന്നൊക്കെ ഇപ്പളല്ലേ പോയത്, ഓല് ഓണത്തിന് വരികയാവേ. നാത്തൂനെയും കുട്ടികളാണ് ചോദിക്കണേ. ആ ഇവിടെ വാ ഉറങ്ങും വന്നാല്. ഓളോരോ ചോദ്യം. ആ കൊറേ ദിവസം ഇവിടെ നിക്കും, നോക്ക് കളിക്കാൻ ആളാവും. ആ കൊറേ ദിവസം നിക്കും. ഓരോരോ ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചോണ്ട് നിക്കും. കുട്ടികളായ അങ്ങനല്ലേ, ചോദ്യങ്ങൾ തീരൂല. ചോദ്യങ്ങൾ ചോദിക്കണം കുട്ടികള്. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കി ഇനി കറി അടുപ്പത്താക്കട്ടെ. മീൻ കഴുകിയിട്ടില്ല, കഴുകി വൃത്തിയാക്കട്ടെ.
കാണിച്ചു വെക്കാം.
മീൻകറി ഉണ്ടാക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു, പച്ചമുളകും വല്യുള്ളിയും വഴറ്റിയെടുക്കുക. കറിയാട്ടോ ഉണ്ടാക്കണേ. മാനത്തെ സൂര്യൻ. മല്ലിപ്പൊടി മുളകും പൊടി വറുത്താണ്ട് ഇട്ടു കേട്ടോ. വറുത്തിട്ട് പറഞ്ഞതിന് പ്രത്യേക ടേസ്റ്റാല്ലേ. പിന്നെ ഇതാക്കണ വല്യുള്ളിയൊക്കെ വഴറ്റൽ കഴിഞ്ഞു. തക്കാളി ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്താണ്ട് ഇതാ പച്ചമണം മാറോളം നിർത്തി. അത് കഴിഞ്ഞതിന് ശേഷം ഇതാക്കണ പൊടികൾ ഇട്ട് കൊടുത്തു. പച്ചമണം മാറോളം നിന്നതിന് ശേഷം പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. തള വരുന്നുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ലെൻസില്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടോ. വിഭവങ്ങളെന്ന് പറഞ്ഞാൽ മീൻ കറിയുണ്ട്, പയറുപ്പേരി ഉണ്ട്, പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. അതന്നെ പോരെ ഊണ് കുശാലാവാനില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ നമ്മുടെ ഈ കുഞ്ഞു വിശേഷങ്ങളിൽ ഉൾക്കൊള്ളിച്ചത് കേട്ടോ. കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങൾ വീഡിയോ ഇഷ്ടമായോ ഇല്ല ഒന്നും അറിയില്ല. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ ഓനെ ചെന്ന് പോയി വിളിച്ചു കേട്ടോ, ചോറുണ്ണാവാ, ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓന് ചോറൊക്കെ വിളമ്പി കൊടുത്തു, ഓൻ ചോറൊക്കെ ഉണ്ട്. പിന്നെ ദാ ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. മക്കളെ തീറ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ തിന്നാൻ നേരത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എടുത്തത്. അപ്പോൾ വിശേഷം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് അടിക്കുക. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണം. Tata, bye, thank you.